ഹലോ, നമസ്കാരം. RJ കളക്ഷൻസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട് എന്റെ ഔട്ട്ഫിറ്റ്? സൂപ്പർ അല്ലേ? അപ്പൊ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് അതും ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. Medium, large, XL, double XL, 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ്. ഇതിന് തന്നെ മൂന്ന് കളേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ GSM കൂടിയ റയോണിനകത്തും എലൈൻ top കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മിസ് ചെയ്യാതെ കാണുക. അതിനു മുമ്പ് നമ്മുടെ RJ collection situate ചെയ്യുന്നത് പത്തനംതിട്ട vadasserikkara-യിലാണ്. Vadasserikkara സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും KSEBയോടും ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. 10 വർഷമായി നമ്മൾ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങൾ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. വരിക കേട്ടോ, ഫാമിലി ആയിട്ടൊക്കെ വരിക, നമ്മളെ വിസിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. പ്യുവർ കോട്ടനകത്ത് ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരുന്നു. പ്യുവർ കോട്ടനകത്ത് ഈ ചൂടൊക്കെ കാരണം ഒന്ന് കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബ്രാൻഡഡ് ടോപ്പാണ്. നമ്മൾ വെറും 680-ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ ഇട്ടിരിക്കുന്നത് ടീ ബ്ലൂ ആണ്. ലാസ്റ്റ് നമ്മുടെ ഈ യോക്ക് പോർഷൻ കഴിഞ്ഞിട്ട് വരുന്നത് ടീ ബ്ലൂവിന്റെ കളറിനകത്ത് ബ്രിക്ക് റെഡിന്റെ നല്ല പ്രിന്റഡ് ടോപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്, അജറക്കാണ്. ദാ ഈ ഒരു പോർഷനകത്ത് അജറക്കിന്റെ പാച്ച് കൊടുത്ത് ബ്രിക്ക് റെഡ് ഷെയ്ഡിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ സോർ ത്രോട്ടുണ്ട്, ക്ഷമിക്കുക. സൗണ്ട് ഇങ്ങനെ വരുമ്പം ഇടയ്ക്ക് കട്ടായി പോകുന്നത് അതുകൊണ്ടാണ്. അപ്പം നമ്മൾ medium, large, XL, double XL, 3XL size വരെ കൊണ്ടുവന്നിട്ടുണ്ട്. എലൈൻ ടോപ്പാണ്, സൂപ്പർ കളക്ഷൻ ആണ്. അടുത്ത കളക്ഷൻ വരുന്നത് താഴത്തെ പോർഷൻ ബ്രിക്ക് റെഡ് ഷെയ്ഡിനകത്ത് നമ്മുടെ ടീ ബ്ലൂവിന്റെ കുഞ്ഞു കുഞ്ഞു പ്രിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ യോക്ക് പോർഷൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. നല്ല ബീഡ്സ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 തൊട്ട് 3/4 എൻഡിലായാലും ആ ഒരു പാച്ച് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല ഭംഗിക്ക് സൂപ്പർ ആൻഡ് എലഗന്റ് ലുക്ക് തരുന്ന അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. മീഡിയം തൊട്ടാണ് തുടങ്ങുന്നത്, 3XL size വരെയുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട്, കാരണം നല്ല സുഖമാണ് ഇടാനായിട്ട്, നല്ല രസമുണ്ട്. അപ്പൊ അടുത്ത കളക്ഷൻ വരുന്നത് നല്ലൊരു ബ്രൗണും ലാവൻഡർ ഒരു പേസ്റ്റലായിട്ടാണ് അതിന്റെ ഒരു ബോഡി പോർഷൻ വരുന്നത്. അതിനകത്ത് ഇതാ ഇങ്ങനെ പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. കാണാലോ അല്ലേ? കാണാലോ. അപ്പോൾ അതിന്റെ യോക്ക് പോർഷൻ എന്ന് പറഞ്ഞൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം നല്ല ചിലർ പറയാറുണ്ട് ശരീരം നല്ല ചൂടാണ്, ഹെവിയാണ്, അപ്പം അതുകൊണ്ട് നല്ല കോട്ടൺ കൊണ്ടുവരുമെന്നൊക്കെ. അപ്പം അതെല്ലാം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. 680, 680 രൂപയുള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ. 680 കേട്ടോ. ഭയങ്കര ലാഭമാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മൾ നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. നിങ്ങൾക്കിത് കൈ കിട്ടുമ്പോൾ ഒത്തിരി സന്തോഷമാകും. അപ്പം നല്ല ഭംഗിയുണ്ട്. അപ്പം മൂന്ന് കളർ ഷെയ്ഡ് ഞാൻ പറഞ്ഞു, ഞാൻ ഇട്ടിരിക്കുന്നതും പിന്നെ വേറൊരു കളർ ഷെയ്ഡും ഇതാ ഈ ഒരു കളർ ഷെയ്ഡും കേട്ടോ. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. അപ്പൊ ഇനി അടുത്ത വരുന്ന GSM കൂടിയ റയോണിനകത്ത് രണ്ട് കളർ ഷെയ്ഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 680 രൂപയുള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് എലൈൻ ടോപ്പാണ്. ഇതാ വാഷ് കെയർ ആണേ.
കേട്ടോ. അപ്പൊ ഈ GSM കൂടിയ റയോൺ ഒക്കെ ഒത്തിരിയും പേര് ചോദിക്കാറുണ്ട്. ഇത് പാനൽസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് 6 പാനൽസ് കൊടുത്ത് എലൈൻ top അല്ല, ഇത് പാനൽ കട്ട് ടോപ്പാണ്. എന്നിട്ട് 680 എന്ന് പറയുമ്പോൾ ഭയങ്കര ലാഭമാണ് കേട്ടോ. അപ്പൊ ഇത് കാന്താക്കോട്ടാണ് യോക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ വെച്ച് കാണിക്കാം. മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ ഒരു ഔട്ട്ഫിറ്റ്. സൂപ്പർ അല്ലേ? നല്ല കളർ ഷെയ്ഡാണ്. 680 രൂപയുള്ളൂ ഗൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതും പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല ഭംഗിയുള്ള പാനൽ കട്ട് top കേട്ടോ. അപ്പൊ അടുത്ത കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ദാ ഇതാണേ. അപ്പോൾ ഇത് വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ല GSM കൂടിയ റയോണിനകത്ത് ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ നല്ല സുഖമാണ്. വാഷ് കെയർ മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ല ഭംഗിയാണ്. റയോൺ നമ്മൾ വാഷ് കെയർ ആണ് കേട്ടോ. എവിടുന്ന് വാങ്ങിച്ചാലും നമ്മൾ നല്ല ഭംഗിയാണ്. നമ്മളത് ജസ്റ്റ് ഒന്ന് വാഷ് കെയർ ചെയ്യണം. സൂപ്പർ കളക്ഷനാണ് എല്ലാം കൊണ്ടുവന്നത്. 680 രൂപയുള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ. 2 വാട്സപ്പ് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. എന്താ പറയുന്നത്, അപ്പോൾ എൻ്റെ 2 ദിവസം വീഡിയോ കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നതിൻ്റെ കാരണമൊക്കെ ഇന്നലെ പറഞ്ഞു. ഹെവി ആയിരുന്നു വർക്കൊക്കെ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ബോക്സിലൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ട് ആക്റ്റീവായിട്ടിരിക്കുക. അപ്പം ടാറ്റ, ബൈ ബൈ.